ഒരു കുടുംബം മൊത്തമാണ്, അവരെല്ലാവരും കൂടെ കൂടിയാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. ഈ നമ്മുടെ അവിടെ ആണല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾ എന്താ ചെയ്യുന്നത്? അവർ രാവിലെ എണീറ്റ് മൊബൈൽ ചിരണ്ടിക്കൊണ്ടിരിക്കും അല്ലേ? ഇത് കണ്ടോ, ഇതാണ് ഈ തമിഴ്നാട്ടിലെ കുഞ്ഞുങ്ങളുടെ ഗുണം. അവരെ കുഞ്ഞിലെ അവർ പ്രാക്ടീസ് ചെയ്ത് വളർത്തിയെടുക്കും. അതുകൊണ്ട് ഇവർക്ക് വലിയ ലാഭമൊന്നും വേണ്ട, മനസ്സിലായോ? ചെറിയ വിലയേ ഉള്ളൂ, 5 രൂപയേ ഉള്ളൂ ഇഡലിക്ക്. ഇതിൻ്റെ കൂടെ കറിയും എല്ലാം കിട്ടും. നമ്മളവിടെ ഇഡലി മേടിച്ച് വെച്ചാൽ അവർ പറയും കറി വേണമെന്നുണ്ടെങ്കിൽ പൈസയ്ക്ക് മേടിക്കാൻ പറയും, മനസ്സിലായോ? ഈ തൃശ്ശൂരിനപ്പുറത്തോട്ട് സമ്മന്തിയും സാമ്പാറൊന്നും തരത്തില്ല, പൈസ കൊടുത്താൽ വേറെ കറി തരും. അപ്പോൾ ഇവിടെ സാധനത്തിനൊന്നും വലിയ വില കുറവില്ല. പക്ഷേ ഇവർ അധ്വാനം കൊണ്ടാണ് ഇവരിത്ര വില കുറച്ച് നമുക്ക് സാധനം തരാൻ പറ്റുന്നത്. അവൻ കീറുന്ന കീറ് കണ്ടോ, അവൻ്റെ അരിച്ചിൽ കണ്ടോ. ഇത് തമിഴ്നാട് കർണാടക വഴി മൈസൂർ ബാംഗ്ലൂരൊക്കെ പോകുന്ന കാട്ടിക്കൂടുള്ളൊരു വഴിയാണ്. ഈ കാട്ടിക്കൂടെ പോകുന്ന വഴിക്കകത്ത് പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള കച്ചവട സ്ഥലങ്ങൾ കാണാം. അവിടെ ഈ പരിപ്പ് കാര്യങ്ങൾ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എಷ್ಟಪ್ಪ കേജ് റാഗി?
ರಾಗಿ ಅಲ್ಲ, ಅದು ಜೋಳ.
ഇത് ജോളയാ?
ಜೋಳ.
ഇത് പയർ, ഇത്
ರಾಗಿ ಇದೆ.
ഇതാരാ റാഗി?
ಇದಾ?
ഇതെന്നാ അല്ലേ?
ಇದು 100 ರೂಪಾಯಿ, ಇದು 180 ರೂಪಾಯಿ.
കേജിക്ക് ഒരു കേജ്. ഇത് നൂറ്റി ഇത് 180.
ಇದು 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 180.
ഇതെല്ലാം വേറെ കടയിൽ നിന്ന് തക്കൊണ്ട് വരുന്നത് അതാ?
ಸಂತೆ ಸರ್ ಇದು ಎಲ್ಲ ನಮ್ಮ ಜಮೀನಲ್ಲಿ ಬೆಳೆದಿರ್ತಾರಲ್ಲ ಅಲ್ಲಿದ್ದು.
ഓ, ಇಲ್ಲಿಯೇ ಕೃಷಿ ಮಾಡೋದು?
ಸಂತೆಗೆ ಬರುತ್ತಲ್ಲ ಎಲ್ಲ.
ಸಂಡೇ, ಹಾಂ, ಸಂಡೇ.
ಸಂತೆ ಬರುತ್ತಲ್ಲ.
ಹಾಂ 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 ಹಾಂ.
ಸೇಮ್ ವೈಟು, ಇದು ಸೇಮ್ ರೆಡ್.
ಹಾಂ, ಅದು ರಾಗಿ ಪೌಡ್ರು. ಇದು ಎಷ್ಟಪ್ಪ?
70 ರೂಪಾಯಿ.
20?
70, 70.
70. ಓ, 70. ಇದೇನಿದು?
ಅದು ಬ್ಲ್ಯಾಕ್ ವುಡ್ಡು.
ಇದು ಇರ್ತಲ್ಲ, ಇಲ್ಲ ಬ್ಲ್ಯಾಕ್.
ഇതിൻ്റെ ബ്ലാക്ക് അല്ലേ?
ದೋಸೆ ದೋಸೆ பண்ணுவார்ல, ದೋಸೆ ಇಡ್ಲಿ ಅದೆಲ್ಲ ಬ್ಲ್ಯಾಕ್.
ഓ, ഉഴുന്ന് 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 ഉഴുന്ന്.
ಉಳುದು ಉಳುದು.
നാം കേരള ഭാഷയിലെ ഉഴുന്ന്.
ಹಾಂ, ಉಳುಂದು.
ഉം, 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 ഉം. ഉഴുന്ന്, ഇത് കടുക്,
ಸಾಸಿವೆ, ಜೀರಿಗೆ.
ജീരക. ഇതൊക്കെ
35 100.
ഇത് 100.
100.
ചിന്ന ജീരക അല്ലേ?
ಹಾಂ, ಚಿನ್ನ ಜೀರಿಗೆ.
100. ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങളാണ് കേട്ടോ. കാട്ടിൻ്റെ അകത്ത് ഇവരുടെ സ്വന്തം കൃഷിയാണ്. ഇവരുടെ സ്വന്തം കൃഷി സ്ഥലത്ത് ഇവർ ചെയ്തെടുക്കുന്ന സാധനങ്ങളായി കാണുന്നത്. ഇതേനെ ഇത്
ವಿಳಂಪಳ.
ഇത് ഇത്
ಕಿಲೋ 20 ರೂಪಾಯಿ.
കിലോയ്ക്ക് 20. ചക്ക വന്ന് ഒരു കിലോയ്ക്ക് 20 കേട്ടോ. അല്ലി
ಇದು ಕಿಲೋ 100 ರೂಪಾಯಿ.
കിലോ 100 രൂപ. അല്ലിയാക്കി 100 രൂപ കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് കടകൾ അങ്ങോട്ട് മുന്നോട്ടിങ്ങനെ ഉണ്ട്. സംഭവം നല്ല ഇതാണ്, കാട്ടിൻ്റെ അകത്തുള്ളതാണ്, അവരുടെ സ്വന്തം ഉൽപ്പന്നങ്ങളാണ്. ഇങ്ങനെ അങ്ങോട്ട് കുറേ കടകൾ ഇടയ്ക്കിടയ്ക്ക് ഈ കാട്ടിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ കാണാം. എന്നും ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറി ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നാണ് അതിനുള്ള സമയം കിട്ടിയത്. ഇവർക്ക് ആഴ്ചയിലൊരിക്കലൊരു ചന്തയുണ്ട്. ആ ചന്തയിൽ നിന്ന് ഇവർ മേടിക്കുന്ന ഐറ്റംസാണ് അത്. ഇവിടെയുള്ള കർഷകർ കംപ്ലീറ്റും സാധനം ഓരോ സ്ഥലത്ത് കൊണ്ടുവരും. ഇതുപോലെയുള്ള ചന്തകൾ നമ്മുടെ നാട്ടിൽ വേണം. അപ്പോൾ കർഷകന് കറക്റ്റായിട്ടുള്ള അതിൻ്റെ വില കിട്ടും, നമുക്ക് വില കുറച്ച് സാധനം കിട്ടും. ഇത് കർഷകനും വില കിട്ടത്തില്ല, നമ്മൾ മൂന്നിരട്ടി വിലയ്ക്ക് ഈ കടകളിൽ നിന്ന് സാധനം മേടിക്കുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചന്തകൾ നമ്മുടെ സ്ഥലങ്ങളിൽ ഉണ്ടാകട്ടെ.